മാടായിപ്പാറയിൽ പഞ്ചദിന സായാഹ്ന സത്യാഗ്രഹ സമരം രണ്ടാം ദിവസം.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
മാടായിപ്പാറ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മാടായിപ്പാറയുടെ പൈതൃക സംരക്ഷണം ആവശ്യപ്പെട്ട് സംഘടിപ്പിച്ച പഞ്ചദിന സായാഹ്ന സത്യാഗ്രഹ സമരം രണ്ടാം ദിനത്തിൽ നടന്ന പരിപാടികൾ D C C general secretary advocate Naushad Vazhavalappil ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ കാരണം ഒന്ന്, ഈ മണ്ണ് ഇതിങ്ങനെ തന്നെ നിലനിന്ന് പോകണം. ഒരു മഹോത്സവവും ഒരാഘോഷവും നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കെട്ടിടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ മണ്ണിന്റെ ഒരു വിശുദ്ധിയും ഈ നന്മയും അത് നശിപ്പിക്കപ്പെടാൻ പാടില്ല എന്ന് നല്ല ധാരണയുള്ള ഒരാളാണ് ഞാൻ.
വികസനങ്ങളുടെ പേര് പറഞ്ഞ് മാടായിപ്പാറയെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് ഒരു തരത്തിലും അനുവദിക്കാൻ പാടില്ലാത്തതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നിങ്ങൾക്കറിയാം, പണ്ട് ലീഡർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ സമയത്ത് കണ്ണൂരിൽ നിന്ന് മൂർക്കൻ പറമ്പ് എയർപോർട്ടിന് പകരം മാടായിപ്പാറയിൽ
ചടങ്ങിൽ chairman P P Krishnan master അധ്യക്ഷനായി.
കേരളത്തിന്റെ മുഖ്യമന്ത്രി.
കവിമണ്ഡലം ചെയർമാൻ രാമകൃഷ്ണൻ കണ്ണോം മാടായിപ്പാറയെക്കുറിച്ച് തയ്യാറാക്കിയ കവിതകളും പാട്ടുകളുമായി സത്യാഗ്രഹ സമരം സജീവമാക്കി.
വർത്തമാനാന്ത്യമാം കാലത്തിൻ ആർത്തിയാൽ തിരിവൈകൃതം നിത്യം തീക്കരി ചാർത്തുന്നു. ശ്രാവണ സ്മരണയിൽ വിസ്മയപ്പൂക്കളാൽ മോടിയിലാടയായി മാടായി മേടയ്ക്കായി പൂമകൾ പുൽകുന്ന പുൽക്കൊടിത്തുമ്പിനെ അസുരാഗ്നിനാവുകൾ ഭസ്മമായി മാറ്റുന്നു.
Secretary K P Chandrangathan, K C Rajan master, M P Madhusoodanan, K V Nandanan, V V Chandran, T P Suresh എന്നിവർ പ്രസംഗിച്ചു.
വിശ്വപ്രായത്തിൽ ചിറകുകൾ സാസുരം വീശി വന്നെത്തുന്ന പറവകൾ ശലഭങ്ങൾ സ്നേഹാർദ്രത താൻ മറക്കുന്നു.
വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാടായിപ്പാറയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ദേശാടനപ്പക്ഷി പാടാൻ വരാത്തിടത്തായിരിക്കുന്നതോ?
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.